ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ട് വീഡിയോയുമായിട്ടാണ്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട് വരുന്നത് കോഴിക്കോട് കോർപ്പറേഷനിലെ ചെലവൂർ എന്ന ഭാഗത്താണ്. അപ്പോൾ 4.5 സെൻറ്റിൽ 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ അടങ്ങുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ നല്ലൊരു വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യപ്രദമായ വീടാണ്. അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞൊരു വീട് കൂടിയാണ്. അപ്പോൾ ഈ 4.5 സെൻറ്റിൽ 2 ബെഡ്റൂമോട് കൂടിയ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും 18 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ തീർച്ചയായും ഈ വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളത് ആയ വീടോ സ്ഥലമോ ഏതൊരു വസ്തുവോ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ നല്ല ഷെയർ ചെയ്യുക, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.